Two raise to sixteen minus one, ഇതിന് ഏത് സംഖ്യ കൊണ്ട് ഹരിക്കാം? കൺഫ്യൂഷൻ ആവില്ലേ? മറ്റൊരു ചോദ്യം ഇതാണ്, four raise to sixty one plus four raise to sixty two plus four raise to sixty three, ഇതിനെയും ഏത് സംഖ്യ കൊണ്ട് ഹരിക്കാം എന്ന് ചോദിച്ചാൽ അതൊക്കെ നമ്മളെന്താണ് ഇതെങ്ങനെ ചെയ്യാമല്ലേ? ഇതായിരിക്കും നമ്മളെ മനസ്സിൽ ചിന്ത വരിക. കാരണം നമ്മളിതിന് മുന്നേ ഇത് കണ്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ മേ ബി ഇത് സംശയമുണ്ടോ, രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇതൊന്നും പണ്ടൊന്നും മത്സര പരീക്ഷയ്ക്ക്, പ്രത്യേകിച്ച് പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും, എല്ലാവരും പഠിച്ചു പോകുമ്പോൾ എല്ലാവരുടെയും ലെവൽ കൂടുന്നുണ്ട്. പി എസ് സി പരീക്ഷകൾക്കൊക്കെ ഇപ്പോൾ ഹയർ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വളരെ സിമ്പിളായിട്ട് തറാ പറയാന്ന് പഠിച്ച ക്വസ്റ്റ്യനൊന്നും പണ്ടത്തെ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇത്തരം ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് നോക്കിയിട്ട്, അതായത് വളരെ ഷോർട്ട് കട്ട് മെത്തേഡിൽ എങ്ങനെ ചെയ്യാമെന്നാണ് വീഡിയോ. സോ നമുക്ക് സമയം വൈകാതെ വീഡിയോയിലേക്ക് പോകാം.
പി എസ് സി പഠനം ഇനി വാട്സാപ്പിലൂടെ. കൂടുതൽ അറിയാൻ nine zero four eight six seven nine six seven nine എന്ന നമ്പറിലേക്ക് ക്ലാസ് എന്ന് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ.
അപ്പോൾ നമ്മളെന്തായാലും ഈ കൺസെപ്റ്റ് മൊത്തത്തിൽ ക്ലിയർ ആക്കും. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസും തരും. ക്വസ്റ്റ്യൻ എങ്ങനെ തരും? ഇവിടെ തരാൻ പറ്റില്ലല്ലോ. E D U on learning, edu on learning എന്ന് ടെലിഗ്രാമിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക. ടെലിഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് മെറ്റീരിയൽസ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ളൊരു ഒരു സോഴ്സാണ്. അപ്പോൾ നിങ്ങളത് മാക്സിമം യൂസ് ചെയ്യുക. ടെലിഗ്രാമിൽ എഡ്യു ഓൺ ലേണിംഗ് സെർച്ച് ചെയ്യുക. ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇൻട്രാക്റ്റീവ് സെഷൻ കൂടിയാണ്. നിങ്ങളുടെ ഒപ്പീനിയൻസ് നിങ്ങൾക്ക് താഴെ കമൻറ്റ് പറയാം, നിങ്ങളെ അടുത്ത ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് പറയാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യാം. എന്തായാലും നമുക്ക് ഈ ഒരു ടോപ്പിക്കാണല്ലോ ആദ്യം നമ്മുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്ന നമ്പർ സിസ്റ്റത്തിലെ ഒരു കൺസെപ്റ്റാണ്. നമ്മൾ പാർട്ട് വൺ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പാർട്ട് വൺ വീഡിയോയിൽ ഒരു കൺസെപ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇതൊരു കൺസെപ്റ്റായിട്ട് മനസ്സിലാക്കുക, നോക്കിയിട്ട് എങ്ങനെ കണ്ടുപിടിക്കാം. ചില ചോദ്യങ്ങൾ ചിലത് സ്റ്റെപ്പ് കുറച്ച് വേണ്ടി വരും, ചിലത് നമുക്ക് നോക്കിയിട്ട് കണ്ടുപിടിക്കാം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ചില ചോദ്യങ്ങൾ ഇങ്ങനെ വരും. പവർ വെച്ചിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ വരും, ടു റേസ് ടു ഒരു എയ്റ്റീൻ മൈനസ് വൺ വരികയാണ്. ക്ലിയർ ആണല്ലോ? Two raise to eighteen minus one, ഈ ഒരു സംഖ്യയെ ഏത് കൊണ്ട് ഹരിക്കാം? അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ടു റേസ് ടു സിക്സ്റ്റീൻ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ടു റേസ് ടു സിക്സ്റ്റീൻ്റെ കാര്യം നമുക്ക് പിന്നീട് പറയാം. അപ്പോൾ ഈ ഒരു two raise to eighteen minus വണ്ണിനെ എന്തുകൊണ്ട് ഹരിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് കൊണ്ട് ഹരിക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എങ്ങനെയാണുള്ളത്, ചോദ്യം നോക്കിയിട്ട് എങ്ങനെ ആൻസർ പറയാമെന്നുള്ളതല്ലേ? സത്യത്തിൽ ഇതൊരു റൂളാണ്. ഈ റൂള് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പം ഞാൻ ഒരുപാട് പഠനത്തിലായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുക, സ്റ്റഡി ചെയ്യുക, മാത്സിൻ്റെ കുറച്ച് ഹയർ കോഴ്സ് ചെയ്യാനുള്ള പ്ലാനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു പോയിൻ്റാണ് മാത്സിൻ്റെ ഒരു കുറച്ച് വലിയ ബുക്കിൽ നിന്ന് റെഫർ ചെയ്ത സമയത്ത്. അത് ഇങ്ങനെ ഒരു പവർ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ ഒരു നമ്പർ ഇപ്പം നമുക്ക് ഇങ്ങനെ വരിക, ഈ ഈ ഒരു ഫോർമാറ്റ് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയാണ് ഏതെങ്കിലും ഒരു പവർ, ഏതെങ്കിലും ഒരു നമ്പറിൻ്റെ മുകളിലൊരു സംഭവം ഉണ്ടാവും അല്ലേ? രണ്ടിൻ്റെ മുകളിൽ പതിനെട്ടല്ലേ ഉള്ളത്.
അതിനെ മൈനസ് വൺ. ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിലാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. പെട്ടെന്ന് ഒറ്റ സ്റ്റെപ്പിൽ നോക്കി മനസ്സിലാക്കാൻ ചെയ്യേണ്ട കാര്യം. അപ്പോൾ അത് ഇപ്പോൾ നമുക്ക് എങ്ങനത്തെ ക്വസ്റ്റ്യൻ ആവാം? ഇപ്പോൾ four raise to thirty two minus one ഇങ്ങനെയും ആവാം. Five raise to sixty four minus one ഇങ്ങനെയും ആവാം. ഫോർമാറ്റ് മനസ്സിലായല്ലോ? ഇതിലൊക്കെ ഒറ്റയടിക്ക് പറയാൻ പറ്റുന്ന ലോജിക്കാണ് ഞാൻ പറഞ്ഞത്. ഇതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഇതിനെ ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഇതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇതിനെ ടു പ്ലസ് വണ്ണ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഒരു കണ്ടീഷൻ എന്താ വെച്ചാൽ ഈ മുകളിലുള്ള സംഖ്യേനെ എപ്പോഴും നോക്കണം. ഇരട്ട സംഖ്യ ആയിരിക്കും എപ്പോഴും വരിക ഇങ്ങനത്തെ ക്വസ്റ്റിൽ. ടു റേസ് ടു എയ്റ്റീൻ അല്ലേ? എയ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഇരട്ട സംഖ്യയല്ലേ? നാലേകാതെ മുപ്പത്തിരണ്ട്, ഇത് ഇരട്ട സംഖ്യയാണ്. അപ്പൊ അതുകൊണ്ട് നാല് പ്ലസ് ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇത് അഞ്ചേകാതം അറുപത്തിനാല്, അറുപത്തിനാല് ഇരട്ട സംഖ്യ ആയിരിക്കണം ആയിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാത്ത ക്വസ്റ്റ്യൻ എന്താണ് മത്സര പരീക്ഷകൾക്ക് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇങ്ങനത്തെ മാത്രമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയ ഇരട്ട സംഖ്യകളുടെ കേസിലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ ഇരട്ട സംഖ്യയാണല്ലോ അറുപത്തിനാല്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട, അഞ്ച് പ്ലസ് ഒന്ന് ആയല്ലോ, ആയി. ആറ് ആറ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഇതിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, ഇതിനെ രണ്ട് ഒന്നും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇത് നിങ്ങൾക്കൊരു മേ ബി ഒരു സംശയം ഉണ്ടാവും. ആ സംശയം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ചെറിയ സംഖ്യ എടുക്കുകയാണ്. ചെറിയ സംഖ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ two raise to four, two raise to four minus one എടുക്കുക. നമുക്ക് ഈ ടു റേസ് ടു ഫോർ അറിയൂല്ലേ? നിങ്ങൾക്ക് അറിയുണ്ടാണോ? അറിയണമല്ലോ. ടു റേസ് ടു ഫോർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. എന്താണ് ടു റേസ് ടു ഫോർ? രണ്ടിനെ നാല് പ്രാവശ്യം ഗുണിക്കുക. രണ്ടിനെ നാല് പ്രാവശ്യം ഗുണിച്ച് എത്രയായി? നാല് നാല് പതിനാറാണ്. നിങ്ങൾ ഗുണിച്ച് നോക്കുക. പതിനാറ് മൈനസ് ഒന്ന്, ഉത്തരം തന്നെ പതിനഞ്ചാണ്. ഈ പതിനഞ്ചിനെ ഞാൻ പറയാണ് ഈ രണ്ടും പ്ലസ് ഒന്ന്, ഇതല്ലേ നമ്മൾ പറഞ്ഞത്, രണ്ട് പ്ലസ് ഒന്ന് രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? അതായത് ടു റേസ് ടു ഫോർ ഇരട്ട സംഖ്യയാണല്ലോ, മൈനസ് വണ്ണിനെ രണ്ടും ഒന്നും കൂട്ടി മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം എന്ന് പറഞ്ഞാൽ ശരിയാണല്ലോ. ശരിയാണ്, പതിനഞ്ചിനെ മൂന്ന് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഈ റൂള് ഓക്കെയാണ്, അപ്ലിക്കബിൾ ആണ്. വലിയ വാല്യൂസ് എടുത്തു നോക്കിയാലൊക്കെ ശരിയായിരിക്കും. ഞാനിത് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരം ക്വസ്റ്റ്യൻസ്, ഇപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു nine raise to thirty six minus one, ഇതിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാം എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട എന്താണ്? ഇവിടെ മുപ്പത്താറ് ഇരട്ട സംഖ്യയല്ലേ? അത് ഈ ഫോർമാറ്റ് മനസ്സിലാക്കണം കേട്ടോ. എല്ലാം മൈനസ് വൺ ഈ ഒരു ഫോർമാറ്റിലാണ് ആദ്യം നോക്കുക. ഇനി അതിനുശേഷം ഇവിടെ നമ്മൾ ഇരട്ട സംഖ്യയാണല്ലോ, ഇരട്ട സംഖ്യയാണ് കേസിലാണെങ്കിൽ ഒമ്പത് പ്ലസ് ഒന്ന് പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും തീർച്ചയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ബോർഡിലൊരു നാല് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറയാലോ. ആൻസർ നിങ്ങളൊന്ന് അവിടെ നിന്ന് പറഞ്ഞു നോക്കിയേ.
ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ പന്ത്രണ്ടല്ലേ? ആണല്ലോ, ആണ്. ഇരട്ട സംഖ്യയല്ലേ? എല്ലാം ഇരട്ട സംഖ്യയാണ്. ആ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാം. ഇരുപത്തഞ്ച് ഒന്നും ഇരുപത്തി ആറ് കൂട്ടുകയല്ലേ, പതിനാറ് ഒന്നും കൂട്ടിയാൽ പതിനേഴ്. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയുള്ള കാര്യമാണ്. പതിനാറ് റേസ് ടു എട്ട് ഞാൻ മൊബൈലിലെ കാൽക്കുലേറ്റർ ചെക്ക് ചെയ്ത് നോക്കി, ഡിവൈഡ് ചെയ്ത് കംപ്ലീറ്റ് ഡിവൈഡ് ചെയ്ത് പോകണ്ടേ ഇതിനോട്. പതിനാറ് ഒന്ന് പതിനേഴല്ലേ, ഇരുപത്തഞ്ച് ഒന്ന് ഇരുപത്താറ്, പത്തൊമ്പത് ഒന്ന് ഇരുപത്, മുപ്പത്താറ് ഒന്ന് മുപ്പത്തേഴ്. ഇത് ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റണം എന്നില്ല, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കുക ഈ റൂൾ ഒരു പഠിച്ചു കഴിഞ്ഞാൽ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയെന്ന് വിചാരിക്കും. ഇതിലൊക്കെ ഒരു പ്രശ്നമുണ്ടോ? അതായത് മത്സര പരീക്ഷയ്ക്ക് പലപ്പോഴും നമ്മൾ ഇങ്ങനെയല്ല ചിലപ്പോൾ, അതായത് ഈ മെജോറിറ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമെങ്കിൽ കൂടി ഒരു കൺഫ്യൂഷൻ ഇതിൽ നിങ്ങളെ ഉണ്ടാക്കും. ആരാണ് ക്വസ്റ്റ്യൻ ഇടുന്ന ആൾ, അതെങ്ങനെയാണെന്നുള്ളതാണ് അടുത്തത് നോക്കാനുള്ളത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ചോദ്യം കുഴപ്പിക്കുന്നത് എങ്ങനെയാണ്? ദേ ഇങ്ങനെയാണ്. രണ്ട് ഒന്ന് മൂന്ന് എവിടെ? ഇല്ല, മൂന്നില്ല. മൂന്നില്ലാത്തടത്തോളം കാലം നമുക്കിത് കൺഫ്യൂഷൻ അല്ലേ? അപ്പോൾ പലപ്പോഴും ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഇതാണ് ഒരു പാർട്ട് ടു അല്ലെങ്കിൽ ടൈപ്പ് ടു എന്ന് വേണമെങ്കിൽ പറയാം. ടൈപ്പ് വൺ അതാണ് ഈസി ആയിട്ട് നമുക്ക് ആൻസർ കിട്ടും. ടൈപ്പ് ടൂവിൽ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, പക്ഷേ മെജോറിറ്റി ക്വസ്റ്റ്യൻസ് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് ചോദിക്കില്ല എന്നുള്ളതല്ല, ആ റൂള് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇരട്ട സംഖ്യയാണ് മൈനസ് വൺ. ശരിക്കും ഇത് മൂന്നോട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മൂന്നാകുമ്പോൾ ഒമ്പത് പറ്റുമല്ലോ, മൂന്നിൻ്റെ മൾട്ടിപ്പിൾ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ഈ കറക്കി കുത്തുകയല്ലേ. പണ്ട് നമ്മൾ നമ്മളെല്ലാം എല്ലാവരും പൊതുവെ കറക്കി കുത്താൻ തുടങ്ങും, തുടക്കകാലത്തൊക്കെ നമ്മൾ കറക്കി കുത്തും. പക്ഷേ ഇതൊന്നും അല്ല അതിൻ്റെ ആൻസർ. ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ഇത് ടൈപ്പ് ടൂവിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് ചെറുതാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇതിപ്പോൾ ഞാൻ ചെറുതാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ശരിക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനാറല്ലേ കാണുന്നത്, ഇവിടെ പതിനാറ് കാണുമ്പോൾ ടു റേസ് ടു സിക്സ്റ്റീൻ അല്ലേ. ഞാനിത് എങ്ങനെ മാറ്റി എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യങ്ങളൊക്കെ നമ്പർ വെച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. രണ്ടേ ഘാതം എട്ടിൻ്റെ മുകളിൽ രണ്ട് കൂടി എഴുതിയാൽ പതിനാറായി. നോക്കിയേ, two raise to eight whole square ആണ് പതിനാറ്. ഇവിടെ മൈനസ് ഒന്ന് കൂടി കൊടുക്കുക, ഒന്നുണ്ടല്ലോ അവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിലേക്ക് നമ്പർ കിട്ടുന്നത് ഈ ഒരു ഫോർമാറ്റിലേക്ക് മാറ്റി എഴുതുക എന്നുള്ളതാണ് ടൈപ്പ് ടു, രണ്ടാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു മെത്തേഡ് എന്നുള്ളത്. ശരിക്ക് ഇതെപ്പോഴും നിങ്ങളെന്താണ് ഹയർ ലെവൽ ക്വസ്റ്റ്യനൊക്കെ കുറച്ചൊക്കെ ഇക്വേഷൻ ബേസ്ഡൊക്കെ ആയിരിക്കും കാര്യങ്ങൾ വരിക. ഞാനിവിടെ പറയാൻ പോണത് ഇത് ഒരു സംഖ്യയുടെ സ്ക്വയർ, അത് ശരിക്കും ഒന്നിൻ്റെ സ്ക്വയറും കൂടിയല്ലേ. അതായത് ഇത് എ സ്ക്വയർ, ഇത് മൈനസ് ബി സ്ക്വയർ ആണ് എന്നുള്ള അസ്യൂം ചെയ്യുക. ഇതാണ് ഈ മെത്തേഡിലാണ് ഇത് ചെയ്യാൻ പറ്റുക. നമ്മൾ പലപ്പോഴും എന്താണ് ഈസിയുള്ള ക്വസ്റ്റ്യൻ ഷോർട്ട് കട്ടൊക്കെ പറഞ്ഞെങ്കിൽ കൂടി സ്റ്റെപ്പ് വെച്ചിട്ട് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഇതൊരു സംഖ്യയുടെ സ്ക്വയർ ആണ്, ഇത് മറ്റേ സംഖ്യയുടെ സ്ക്വയർ ആണ്. എ എന്ന് പറഞ്ഞ് ടു റേസ് ടു എയ്റ്റ് ആണ്, രണ്ടേകാതം എട്ട്, രണ്ടിൻ്റെ മുകളിൽ എട്ട് എഴുതിയതാണ്. ബി ഒന്നാണ്. ഇത് ശരിക്കും എന്താ എ പ്ലസ് ബി അല്ലേ?
Into A minus B ഇതല്ലേ. നമ്മളിതിനെങ്ങനെ എഴുതി വയ്ക്കും? Two raise to A plus B. എയും കിട്ടി ബിയും കിട്ടി. എ എന്താണ്? രണ്ടേ ഘാതം എട്ട്, ബി ഒന്ന്. അപ്പോൾ രണ്ടേ ഘാതം എട്ട് പ്ലസ് ഒന്ന് ഇൻറ്റു രണ്ടേ ഘാതം എട്ട് മൈനസ് ഒന്ന്. രണ്ടേ ഘാതം എട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ രണ്ടിൽ എട്ട് പ്രാവശ്യം ഗുണിക്കേണ്ടി വരും. ടു റേസ് ടു ഫൈവ് ഒക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെക്കണം. Two raise to five thirty two ആണ്. ടു റേസ് ടു സിക്സ് എന്താണ്? സിക്സ്റ്റി ഫോർ ആണ്. ടു റേസ് ടു സെവൻ എന്ന് പറയുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. Two raise to eight two fifty six ആണ്. ഇത് അറിയുന്ന ആളുകൾക്ക് ഇത് എളുപ്പമാണോ? അപ്പോൾ ഇതൊരു മെത്തേഡ് ഹയർ ലെവൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ എന്താ ലോജിക്ക് എന്താണ്? ഇരുന്നൂറ്റമ്പത്താറല്ലേ? ഇവിടെ ഇരുന്നൂറ്റമ്പത്താറല്ലേ? ഇരുന്നൂറ്റമ്പത്താറ് ഒന്നും ഇരുന്നൂറ്റമ്പത്തേഴ് ഇൻറ്റു ഇരുന്നൂറ്റമ്പത്താറിന് ഒന്ന് കുറച്ച് ഇരുന്നൂറ്റമ്പത്തഞ്ച്. ഇനി നിങ്ങളൊന്ന് ഓപ്ഷനിലേക്ക് നോക്കി നോക്കിയേ. ഇനി വേണമെങ്കിൽ ഓപ്ഷൻ വെച്ച് ചെയ്ത് നോക്കാം. പക്ഷെ ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കിവിടെ മനസ്സിലാവും ഇത് കിടക്കുന്നത് എന്താണ്. ഓപ്ഷൻ വെച്ച് നോക്കി നോക്കിയേ. ഇവിടെ ഒരു അഞ്ചിരുന്നൂറ് സംഖ്യയില്ലേ, ഇരുന്നൂറ്റമ്പത്തഞ്ച്. ഈ ഇരുന്നൂറ്റമ്പത്തഞ്ച് ഇവിടെ ഏത് സംഖ്യയുള്ളത്? അതായത് ശരിക്കും ഇവിടെ ഇരുന്നൂറ്റമ്പത്തേഴ് ഇൻറ്റു ഇരുന്നൂറ്റമ്പത്തഞ്ചാണ്. ഞാൻ ഇതിനെ എന്ത് ചോദിച്ചാൽ ഡിവൈഡഡ് ബൈ ഫൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനെ ചെട്ടി ചെറുതാക്കി കൂടെ. അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? ഫൈവ് ആയിരിക്കും. അപ്പോൾ ഈ ഫൈവ് വരാനുള്ള കാരണം ഈ ഒരു ലോജിക്കിൽ ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇത് ചിലപ്പോൾ നിങ്ങളെ മനസ്സിലിപ്പോൾ ഉണ്ടാവും ഇത് വലുതാണ്, അയ്യോ ഇത് പ്രശ്നമാണ്, ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്താണ്, നിങ്ങൾ മത്സര പരീക്ഷയ്ക്ക് വരുമ്പോഴും തന്നെയായിരിക്കും. ചെറിയ ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ പഠിച്ചു പോകും. സംഭവിക്കാൻ എന്താ സംഭവിക്കാൻ പോണത്? എക്സാമിന് ഞങ്ങളൊക്കെ വലിയ ക്വസ്റ്റ്യനേ വരുള്ളൂ. ഡിഗ്രി ലെവലായാലും ടെൻത്തിൻ്റെ മെയിൻസ് ആയാലും ഇതൊക്കെ വലിയ ചോദ്യങ്ങളെ വരുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ തറ പറന്ന് പഠിപ്പിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മളെ ചാനലിൽ ഇനി അങ്ങോട്ട് എന്താണ് കുറച്ച് ഹയർ ലെവൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പഠിപ്പിക്കും. ബേസിക് കാര്യങ്ങൾ നമ്മളെന്താണ് അതും കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ഇത് ഈ ഒരു സീരീസ് അതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും അടുത്ത ക്വസ്റ്റിലേക്ക് പോകും. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് three raise to ten minus one. നമ്മളെ റൂൾ അനുസരിച്ച് ആദ്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ് മൂന്ന് ഒന്ന് നാലുണ്ടോ? ഇല്ല, നാലില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ മൂന്നിൻ്റെ പത്ത് എന്ന് പറയുന്നത് അഞ്ച് ഇൻറ്റു രണ്ടല്ലേ? ഇതല്ലേ നമ്മൾ ലോജിക്ക്. നമ്മൾ പറഞ്ഞ ലോജിക്ക് ഇത്രയേ ഉള്ളൂ. മൂന്നേ ഘാതം അഞ്ച്, അതിൻ്റെ മുകളിൽ രണ്ട് എഴുതി കഴിഞ്ഞാൽ മൂന്നും രണ്ടും അഞ്ച്, അഞ്ച് രണ്ടും അല്ലേ എഴുതുന്നത്, ഗുണിക്കുകയല്ലേ ചെയ്യുന്നത്. A raise to N whole raise to N ആണെങ്കിൽ A raise to M N തമ്മിൽ ഗുണിക്കുകയാണ്. അഞ്ചും രണ്ടും പത്ത് ഇവിടെ വരും, മൂന്നേ ഘാതം പത്ത്. അപ്പോൾ നമ്മളെ ലോജിക്കായി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് എ ആണ്, ഇത്രയും പാർട്ട് ഇത് ഓക്കെ, ഇവനാണ് എ, ഇതാണ് ബി ഉള്ളത്. എന്താണ് ത്രീ റേസ് ടു അഞ്ച് പിന്നെ ഒന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? മൂന്നേ ഘാതം അഞ്ച് പ്ലസ് ഒന്ന് ഇൻറ്റു മൂന്നേ ഘാതം അഞ്ച് മൈനസ് ഒന്ന്, ഇതല്ലേ ഉള്ളത്. അതിന് മൂന്നേ ഘാതം അഞ്ച് എത്രയാണ്? ഇതാണ് ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട. ഹയർ ലെവൽ വരുമ്പോൾ എങ്ങനെയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് വരിക. എന്താണ് മൂന്നേ ഘാതം അഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. കുറേ പ്രാക്ടീസുള്ള ആൾക്ക് എളുപ്പമുണ്ടാവും. നോക്കി എൺപത്തൊന്നല്ലേ ഉള്ളത്, ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, എൺപത്തൊന്ന് ഇൻറ്റു മൂന്നാണ് ശരിക്കും വരിക. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്ലസ് ഒന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മൈനസ് ഒന്ന്. അപ്പോൾ എന്താ ഇവിടെ വരിക? ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് വരും ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരും. ഇതിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊരു ചോദ്യം. മൂന്ന് പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. ഇതിനെ മൂന്ന് കൊണ്ട് എങ്ങനെ? മൂന്നിൻ്റെ ഹരണ സാധ്യത എല്ലാവർക്കും അറിയാം. ചെറിയ ക്ലാസ്സിൽ നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം. എങ്ങനെയാണ്? അക്കങ്ങൾ തമ്മിൽ കൂട്ടി നോക്കിയാൽ മതി. നോക്കി, ഇതിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും. നാല് രണ്ട് എട്ട് അല്ലേ, സോറി നാല് രണ്ട് ആറ്, നാല് രണ്ട് എട്ട് ഗുണിക്കുമ്പോൾ നാലും രണ്ടും ആറും രണ്ട് എട്ട് അല്ലേ, എട്ട് അവിടെ വന്ന്. അപ്പോൾ അത് പറ്റില്ല. ഈ സംഖ്യേനെ പറ്റും. നാല് നാല് എട്ട് രണ്ട് പത്ത്, അതും പറ്റില്ല. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ ഇതിനെയും പറ്റില്ല, ഇതിനെയും പറ്റില്ല. മൊത്തത്തിൽ നോക്കുമ്പോഴും പറ്റില്ല. മൂന്ന് കൊണ്ട് പറ്റാത്തടത്തോളം കാലം ആറ് കൊണ്ടും പറ്റില്ല. നിങ്ങൾ ഏഴൊന്ന് വെറുതെ ഡിവൈഡ് ചെയ്ത് നോക്കുക, ഏതെങ്കിലും സംഖ്യേനെ പറ്റുമോ എന്നുള്ളത്. അത് പറ്റില്ല. ജസ്റ്റ് നമുക്ക് ചെറിയ നമ്പർ ആവുകൊണ്ട് വലിയ പ്രശ്നമില്ല. ശരിക്കും ഇതിൽ നമ്മൾ ടെക്നിക്ക് ചെയ്യേണ്ടത് വെച്ചാൽ ഈ പതിനൊന്നിൻ്റെ ഹരണസാധ്യത പഠിച്ചിട്ടുള്ള ആളുകൾക്ക് എളുപ്പമാണ്. ഇത് ശരിക്കും പതിനൊന്ന് കൊണ്ട് ഈ സംഖ്യയെ വെച്ച് ഡിവൈഡ് ചെയ്യാം. എങ്ങനെയാണ് ടു ഫോർട്ടി ടു ഹരണസാധ്യത നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കണു. ഒന്ന് ഇടവിട്ട സംഖ്യകൾ തമ്മിൽ കൂട്ടുക. ഇവിടെ നാല് കിട്ടി, നടുവിൽ നാല് കിട്ടി, നാല് മൈനസ് നാല് അല്ലെങ്കിൽ സെയിം നമ്പറാണ്. അപ്പോൾ ആൻസർ എന്താ? പതിനൊന്ന്. പതിനൊന്നിനെ ജസ്റ്റ് നിങ്ങളെന്താണ് വെറുതെ ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. ഇത്രത്തോളം പ്രശ്നമില്ലല്ലോ, ഇത് കണ്ടുപിടിക്കേണ്ട പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. മൂന്നിനെ പത്ത് പ്രാവശ്യം ഗുണിക്കുക. ചില ആൾക്കാർ ഇങ്ങനെ ചെയ്യൂലേ, മൂന്ന് ഇൻറ്റു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഇത് എഴുതി വരുമ്പോഴത്തേനും എക്സാം കഴിഞ്ഞിട്ടേ സമയം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ. നിങ്ങളിപ്പോഴും ഇതിങ്ങനെ ഗുണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നേരം വൈകുന്നേരമാവും. അതായത് ഉച്ചയ്ക്ക് തുടങ്ങുന്ന എക്സാം ഉണ്ടല്ലോ, നിങ്ങൾ തീരുമ്പോൾ നിങ്ങളത് വൈകുന്നേരമാവും. ഓൾറെഡി എല്ലാവരും ആൻസർ ഷീറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ സമയം പോണത് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചോദിക്കുക. ഇനി അടുത്തൊരു ടൈപ്പാണ്. ഈ ടൈപ്പ് നമ്മൾ ഈ മൈനസ് ചെയ്യുന്ന കാറ്റഗറിയുള്ള ടൈപ്പ് കഴിഞ്ഞു. ഇനി അടുത്ത് വേറൊരു ലെവലിലെ ക്വസ്റ്റ്യനാണ്, അത് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത ടൈപ്പിലേക്ക് നമുക്ക് പോവാം. എന്തായാലും ഇതിൽ ചെറിയൊരു അഡീഷണൽ കാര്യം കൂടി പറയാനുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു three raise to sixty two minus one ഒരു ഓപ്ഷൻ തരികയാണ് കേട്ടോ ഞാൻ. എ ഒരു മൂന്ന് തരികയാണ്, എ ബി അല്ലേ, ഓപ്ഷൻ ബി ഞാൻ നിങ്ങൾക്ക് തരികയാണ് ഒരു ഏഴ് തരികയാണ്, ഓപ്ഷൻ സി നിങ്ങൾക്ക് തരികയാണ് ഒരു രണ്ട് തരികയാണ്, ഓപ്ഷൻ ഡി നിങ്ങൾക്ക് തരികയാണ് ഒരു പതിനാല്, പതിനാല് വേണമെന്നില്ല, ഒരു പതിനൊന്ന് തരികയാണ്. ഇവിടെ നിങ്ങൾക്ക് പൊതുവെ അറിയുന്നത് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇവിടെ മൂന്നും ഒന്നും കൂട്ടിയാൽ നാലല്ലേ, ഈ നാലുണ്ടോ എന്ന് നോക്കണം ആദ്യം നിങ്ങൾ. ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു. ഫസ്റ്റ് നമ്മുടെ ലോജിക്ക് എന്താണ്? ഇരട്ട സംഖ്യയാണോ നോക്കുക, ആണ്. ഒരു സംഖ്യ മൈനസ് വൺ ആണോ, അതുമാണ്. ആ മൂന്നും ഒന്നും നാല്, നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഈ നാല് ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലിനെ എന്തുകൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്യാം. ശരിക്കും നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തുകൂടെ? ആൻസർ ആയില്ലേ? അതായത് നാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, രണ്ട് ആൻസറായി.
അപ്പോൾ ഈ ഒരു ലോജിക്കും കിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ നേരത്തെ സെക്കൻഡ് ടൈപ്പ് പറഞ്ഞ പോലെ ഇതിനെ പവർ വെച്ച് ചെറുതാക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു ക്വസ്റ്റൻ കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ഫോർമാറ്റിൽ തന്നെ അടുത്ത ക്വസ്റ്റനാണ്. ഞാൻ ഓപ്ഷൻ തരും ഇവിടെ. എ എന്ന് പറയുന്നത് അഞ്ച്, ഓപ്ഷൻ ബി ആറ്, ഓപ്ഷൻ ഡി ഏഴ്, ഓപ്ഷൻ ലാസ്റ്റ് ഓപ്ഷൻ ഒരു പതിനൊന്ന് കിടക്കട്ടെ. അപ്പോൾ ഇത് ചെയ്യുമ്പോഴേ നോക്കി ഒമ്പത് ഘാതം ഇരട്ട സംഖ്യയാണ്, ഒമ്പത് മൈനസ് ഒന്നാണ്, ഒമ്പത് ഒന്നും കൂട്ടിയ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഈ ഒരു വലിയ സംഖ്യയെ പത്ത് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതിനെ അഞ്ച് കൊണ്ട് ഹരിച്ചൂടെ? ആറ് കൊണ്ടും ഏഴ് കൊണ്ടും പതിമൂന്നൊന്നും പറ്റില്ല. പത്ത് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതിനെ നമുക്ക് അഞ്ച് കൊണ്ട് ഹരിച്ചൂടെ? അപ്പോൾ ഇതില്ലെങ്കിൽ മാത്രമേ നമ്മളിവിടെ മുപ്പത്താറിനെ ഒമ്പതേ ഘാതം പതിനെട്ടിൻ്റെ പവർ ടു ഇങ്ങനെ ആക്കേണ്ട ആവശ്യമുള്ളൂ. സംഭവം ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുണ്ടല്ലോ. അപ്പോൾ ഇത്ര എളുപ്പമാണ് പവേഴ്സിൽ ഈ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ നമ്പർ സിസ്റ്റത്തിൽ. നമുക്ക് അടുത്ത ടിപ്പിക്കലായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം. നാല് ഘാതം അറുപത്തൊന്ന് പ്ലസ് നാല് ഘാതം അറുപത്തിരണ്ട് പ്ലസ് നാല് ഘാതം അറുപത്തി മൂന്ന്. ഓപ്ഷൻസ് കാണാം, ഏത് സംഖ്യ കൊണ്ട് ഹരിക്കാം എന്നുള്ളതാണ് ചോദ്യമുള്ളത്. നമുക്കിവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് നേരത്തെ ചെയ്ത പോലെ നാല് ഓപ്ഷനുണ്ടോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓപ്ഷൻ ഇവിടെ നോക്കി നോക്കി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ക്വസ്റ്റനിലെ ഓപ്ഷൻ നോക്കിയാൽ മനസ്സിലാവും നാലില്ല. അപ്പം എന്ത് ചെയ്യൂലേ, നമ്മളിവിടെ നാല് ഇറക്കി കുത്തി എഴുതി വെക്കായിരുന്നു, പക്ഷെ അതല്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ തുടർച്ചയായിട്ടുള്ള സംഖ്യകളുടെ ഫോർമാറ്റിലാണ് ഇത്തരം ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. നമ്മൾ പറഞ്ഞു അടുത്തൊരു മോഡലാണ് തുടർച്ചയായി അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് ഇങ്ങനെയായിരിക്കും ഒരു ഓർഡറിൽ വരിക. ഒരു ഏതെങ്കിലും ഒരു സംഖ്യ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇത്തരം ചോദ്യം തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ ആദ്യം കാണുന്നവൻ ആരാ? ഇപ്പം ഈ നിൽക്കണില്ല ആദ്യം നിൽക്കുന്നത് ആരാ? ഏറ്റവും ചെറിയ ആളല്ലേ. നാലിൻ്റെ മുകളിൽ അറുപത്തൊന്നല്ലേ, ഏറ്റവും ചെറുതല്ലേ നാലിൻ്റെ മുകളിൽ. അപ്പോൾ ആ ചെറുതിനെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. നാലിൻ്റെ മുകളിൽ അറുപത്തി ഒന്നുള്ളത് പുറത്തോട്ട് എടുത്തു. അത് എല്ലാത്തിലും ഉണ്ട്. അതായത് ഈ അറുപത്തൊന്നെണ്ണം എല്ലാത്തിലും ഉണ്ട്. ഇത് ശരിക്കും നാലിൻ്റെ മുകളിൽ അറുപത്തൊന്ന് ആൾ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നാലിൻ്റെ മുകളിൽ അറുപത്തിരണ്ടെണ്ണം ഉണ്ട്, ഇവിടെ നാലിൻ്റെ മുകളിൽ അറുപത്തി മൂന്ന് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ നാലിൻ്റെ മുകളിൽ അറുപത്തൊന്നിനെ ഇങ്ങോട്ട് പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടാവും ഇവിടെ? ബാക്കി ഒന്ന്. ശരിക്കും ആ ലോജിക്ക് നിങ്ങൾ പഠിച്ചു നോക്കിയാൽ ഒരെണ്ണം ഉണ്ടാവുള്ളൂ ശരിക്കും. അത് ശരിക്കും ഒന്ന് ഇൻറ്റു നാല്, അത് നമ്മൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമല്ലേ. ശരിക്കും ഇത് ഒന്ന് ഇൻറ്റു നാല് ഘാതം അറുപത്തൊന്നല്ലേ. പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, ആ പൂജ്യം എന്ന് എഴുതി വെക്കരുത്. ചില ആൾക്കാർ അങ്ങനെയൊക്കെയാണ്, നമ്മൾ തുടക്കക്കാരൊക്കെ അങ്ങനെയാണ്. ഇത് ശരിക്കും നാലിൻ്റെ മുകളിൽ അറുപത്തൊന്ന് നമ്മൾ ഇന്ന് പുറത്തോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എത്ര ഉണ്ടാവും? ഒരു നാലേ ഉണ്ടാവുള്ളൂ. നാലിൻ്റെ മുകളിൽ ഒരൊറ്റ ഒന്നെണ്ണം. അപ്പോൾ ശരിക്കും ശരിക്കും നാലേ ഘാതം പൂജ്യം എന്ന് എഴുതാൻ വെറുതെ കൺഫ്യൂഷൻ ആക്കേണ്ട ആവശ്യമില്ല. അടുത്ത നാലിൻ്റെ സ്ക്വയർ രണ്ടെണ്ണല്ലേ ഉണ്ടാവുക. നാലിൻ്റെ മുകളിൽ അറുപത്തി മൂന്ന് ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ നാലിൻ്റെ മുകളിൽ അറുപത്തൊന്ന് ആൾക്കാരെ പുറത്തോട്ട് വെളിയിലോട്ട് എടുത്തു. ബാക്കി നാലിൻ്റെ മുകളിൽ എത്ര ആൾക്കാരുണ്ടാവുക? നാലിൻ്റെ മുകളിൽ രണ്ടാൾക്കാരുണ്ടാവുക. ഇവിടെ നാലിൻ്റെ മുകളിൽ ഒന്നും ഉണ്ടാവില്ല. അതാണ് നാലേ ഘാതം പൂജ്യം. അങ്ങനെ ആലോചിക്കാം. ഇവിടെ നാലിൻ്റെ മുകളിൽ അറുപത്തൊന്നല്ലേ, ഈ നാലിൻ്റെ മുകളിൽ അറുപത്തൊന്ന് മുഴുവൻ നമ്മൾ പുറത്തേക്ക് ഇട്ട് നാലിൻ്റെ മുകളിൽ പൂജ്യം ഉണ്ടാവുള്ളൂ. നാലിൻ്റെ മുകളിൽ പൂജ്യം എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അതാണ് ലോജിക്ക്. ഇനി നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നാലേ ഘാതം അറുപത്തൊന്ന് ഇവിടെ എടുത്തു ഇൻറ്റു ഇത് ഒന്ന്, ഇത് നാലിന് കേട്ടോ, ഇത് നാലിൻ്റെ സ്ക്വയർ പതിനാറാണ്.
ആ പതിനാറും നാലും ഇരുപതും ഒന്ന് ഇരുപത്തൊന്ന് നമ്മൾ ഓപ്ഷനിലോട്ട് നോക്കുകയാണ്. ഓപ്ഷനിലോട്ട് നോക്കുന്ന സമയത്ത് നമുക്കിവിടെ എന്തുണ്ട്? ഇരുപത്തൊന്നുണ്ട്. ട്വൻറ്റി വൺ കൊണ്ട് ഡിവൈഡ് ചെയ്യാമല്ലോ, ട്വൻറ്റി വൺ കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഇനി ഒരു ചെറിയ ഷോർട്ട് കട്ട് കൂടി പറഞ്ഞുതരാം. ഇവിടെ കണ്ടതിന് ശേഷം ഓപ്ഷനിൽ ചിലപ്പോൾ ഓപ്ഷനിൽ ചിലപ്പോൾ ഒരു മൂന്നുണ്ടെങ്കിലും ആൻസർ ശരിയല്ലേ ഇത് ചിലപ്പോൾ കേട്ടോ, നിങ്ങളത് മനസ്സിലാക്കണം. ഇങ്ങനെ കണ്ടിട്ട് ഇപ്പോൾ നാലേ ഘാതം അറുപത്തി ഒന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് ബൈ എന്ത് ചെയ്യാം? ഓപ്ഷനിൽ മൂന്നുണ്ടല്ല അവിടെ, ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല. ഓപ്ഷനിൽ മൂന്നുണ്ടെങ്കിൽ ശരിയല്ലേ? ഇത് മൂന്നുകൊണ്ട് ഡിവൈഡ് ചെയ്തൂടെ ഏഴ് വെച്ചിട്ട്, അങ്ങനെയാവാം. അപ്പോൾ ഇവിടെ ഇരുപത്തൊന്ന് ഓപ്ഷനിൽ കൊടുത്തുകൊണ്ട് കുഴപ്പമില്ല, ആൻസർ അത് തന്നെയാണ്, മൂന്നുണ്ടെങ്കിൽ അതുമാണ്. നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യൻ കഴിയുന്നത് ഞാൻ ഒരു ക്വസ്റ്റ്യൻ കൂടി ഞാൻ സ്വന്തമായിട്ട് ചെയ്യും, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ സ്പീഡിൽ പോസ് ചെയ്ത് ചെയ്ത് നോക്കുക. അതൊരു ഇൻറ്ററാക്റ്റീവ് ക്ലാസ്സാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് സ്ക്രീനിൽ കാണാൻ ഞാൻ ഇവിടെ പെട്ടെന്ന് പറഞ്ഞുതരാം. അഞ്ചേ ഘാതം മുപ്പത്തൊന്നിലുള്ള അഞ്ചേ ഘാതം അടുപ്പിച്ചടുപ്പ് തൊട്ടടുത്തുള്ള സംഖ്യ അഞ്ചേ ഘാതം മുപ്പത്തൊന്ന് പ്ലസ് അഞ്ചേ ഘാതം മുപ്പത്തി രണ്ട് പ്ലസ് അഞ്ചേ ഘാതം മുപ്പത്തി മൂന്ന് തുടർച്ചയായിട്ടുള്ള സംഖ്യയാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്കിത് ചെയ്യേണ്ട ലോജിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം അഞ്ചേ ഘാതം ഏറ്റവും ചെറിയ ആളെ പുറത്തേക്ക് എടുക്കുക, ബാക്കിയെല്ലാം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒന്നുമില്ലല്ലോ. അഞ്ചേ ഘാതം പൂജ്യമാണ്. അഞ്ചേ ഘാതം പൂജ്യം എന്ന് വെച്ചാൽ ഒന്ന് പ്ലസ് ഇവിടെ മുപ്പത്തി ഒന്ന് പുറത്തെടുത്താൽ അഞ്ചിൻ്റെ മുകളിൽ മുപ്പത്തിരണ്ട് ആൾക്കാർ നിൽക്കണല്ലേ. അഞ്ചിൻ്റെ മുകളിൽ മുപ്പത്തിരണ്ടെന്ന് അഞ്ചിന് ഒന്ന് പുറത്തെടുത്താൽ ബാക്കി അഞ്ചിൻ്റെ മുകളിൽ ഒന്നല്ലേ ഉള്ളത്. മുപ്പത്തിരണ്ടെന്ന് മുപ്പത്തൊന്ന് പുറത്തോട്ട് എടുത്തു, അഞ്ചിൻ്റെ മുകളിൽ ഒന്ന്. ഇനി അഞ്ചിൻ്റെ മുകളിൽ മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്നുണ്ടല്ലേ, മുപ്പത്തി മൂന്നുണ്ട്, അതിൽ നമ്മൾ മുപ്പത്തൊന്നെണ്ണം പുറത്തോട്ട് എടുത്തു, ബാക്കി അഞ്ചിൻ്റെ മുകളിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ശരിക്കും ഇവിടെ എന്താ വരിക? Five raise to thirty one into ഇത് ഇരുപത്തഞ്ചല്ലേ ഉള്ളത്, അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ചും അഞ്ച് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്. ഓപ്ഷനിൽ നോക്കുമ്പോൾ നമുക്ക് ഒരേ ഒരു ആൻസറേ കിട്ടുള്ളൂ. അപ്പോൾ ഓപ്ഷനിൽ നിങ്ങൾ നോക്കി നോക്കി ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിട്ടുള്ള എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് മുപ്പത്തേഴ് തേർട്ടി വൺ തന്നെയാണ്. ഇത് ചില ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഈസി ആക്കാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. അടുത്ത ഒരു ക്വസ്റ്റ്യൻ മേ ബി കുറച്ച് ഡിഫറെൻ്റ് ആയേക്കാം, നമുക്കത് നോക്കാം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഡിഫറെൻ്റ് ആണ്, എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്താൽ മതി. പോസ് ചെയ്ത് ചെയ്ത് നോക്കിയാൽ കുറച്ചൊരു വ്യത്യസ്തമാണ്. നമ്മൾ പറഞ്ഞ ലോജിക്ക് അനുസരിച്ച് തന്നെ ചെയ്യാം. നമ്മൾ പറഞ്ഞത് നിങ്ങൾ ചെയ്തിട്ടെന്ന് വിചാരിക്കും വീഡിയോ പോസ് ചെയ്തിട്ടപ്പോൾ ടു റേഷ്യോ സെവൻറ്റി വൺ പുറത്തോട്ട് എടുക്കേണ്ട ആവശ്യം ഇനിയിപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഉള്ളത് മാത്രം ചെയ്താൽ മതി. നമ്മളിപ്പോൾ സ്പീഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ടു റേഷ്യോ സെവൻറ്റി വൺ ഒക്കെ എഴുതി വെക്കാം, ഒരു ഭംഗിക്ക് കിടന്നോട്ടെ. ഇവിടെ ഒരെണ്ണമല്ലേ ഉള്ളത്, ഒന്നുണ്ട്, രണ്ടിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് തന്നെയാണ്, രണ്ടിൻ്റെ മുകളിൽ രണ്ട് നാലുണ്ട്, രണ്ടിൻ്റെ മുകളിൽ മൂന്നുണ്ട്, എട്ടല്ലേ രണ്ടിൻ്റെ മുകളിൽ മൂന്ന് എഴുതി കഴിഞ്ഞാൽ എട്ട് രണ്ടും പത്ത് നാലും പതിനാലും ഒന്ന് പതിനഞ്ച്, പതിനഞ്ച് into two raise to seventy one. പതിനഞ്ചില്ലല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചോ? പതിനഞ്ചില്ല. ഇനിയിപ്പോൾ ഇവിടെ മാറിപ്പോയതാണോ? അല്ല, പതിനഞ്ചില്ലെങ്കിലും പതിനഞ്ചിനെ അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തുകൂടെ? ഇതല്ലേ വാല്യൂ.
ആൻസർ ആയല്ലോ, പതിനഞ്ചില്ലെങ്കിലും അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്തല്ലോ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മുടെ വീഡിയോ ലെങ്ത് ഒരു ഇൻ ബിറ്റ്വീൻ ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ ആയിരിക്കും. കാരണം നമ്മളെന്താണ്, നിങ്ങളെല്ലാവരും ഒരുപാട് തിരക്കുകൾ ഉള്ള ആളുകളാണ്. എനിക്കും നമ്മളും ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താണ്, ഇപ്പോൾ ഒരു വലിയൊരു വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് ദിവസങ്ങളോളം എഫേർട്ട് എടുക്കും. കാരണം നിങ്ങൾ നോർമലി നമ്മൾ പല വീഡിയോ കണ്ട പോലെ വെറുതെ അങ്ങോട്ട് ക്വസ്റ്റ്യൻ എഴുതല്ല, അതിന് ഒരുപാട് റിസർച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കി നമ്മൾ പ്രിപ്പയർ ചെയ്ത് സെറ്റ് ചെയ്ത് സമയമൊക്കെ നോക്കി വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് എഫേർട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. കാരണം അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു ബേസിക് ലെവലിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. മെറ്റീരിയൽ നമ്മൾ ടൈപ്പ് ചെയ്തുണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് ഈ ഒരുപാട് എഫേർട്ടിനുള്ള ലൈക്സും കമൻസും, അപ്പോൾ അതാണ് നമുക്കൊരു മോട്ടിവേഷൻ. നിങ്ങൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ്, തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാലും ജസ്റ്റ് നിങ്ങൾക്കിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ തീർച്ചയായിട്ടും തരാം, ഓപ്ഷനും തരാം. ഈ ക്വസ്റ്റ്യൻ ജസ്റ്റ് നിങ്ങളിപ്പോൾ ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം. ടു റേസ് ടു, ഓക്കെ, ഞാൻ സ്ക്രീനിൽ ക്വസ്റ്റ്യൻ കാണിക്കാം, അതല്ല നല്ലത്. സ്ക്രീനിൽ ക്വസ്റ്റ്യൻ കാണിക്കാം. ആ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് ജസ്റ്റ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ കൊണ്ട് കമൻറ്റ് ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് യൂട്യൂബിലും ടെലിഗ്രാമിലും ആയിട്ട് കാണാം. So till then take care, bye.